ജ്യോതിയുടെ മാറ്റം അനിയെ തെല്ലെന്നുമല്ല അമ്പരപ്പിച്ചത്. ആദ്യത്തെ ഞെട്ടലിൽ നിന്നും വിമുക്തനായി അനി, ജ്യോതി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സത്യത്തിൽ അന്ന് രാത്രി എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് പോലും അറിയില്ല. എന്തായാലും സംഭവിച്ചതെല്ലാം തെറ്റ്. പക്ഷേ ഏതൊരു അദൃശ്യ ശക്തി നമ്മളെ ഒരുമിപ്പിക്കാൻ നോക്കിയതാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇപ്പം എന്താണ് അത് ഉൾക്കൊണ്ട് ജീവിക്കുക. നിന്റെ വയറ്റിൽ വളരുന്നത് എൻ്റെ കുഞ്ഞാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. ഈ ശത്രുത മനോഭാവം നീ മാറ്റണം. ലോകത്ത് എല്ലാം മറന്ന് സ്നേഹിച്ചവരായിരുന്നു നമ്മൾ. എപ്പോഴൊക്കെ ഒന്നാകാനും ആഗ്രഹിച്ചിരുന്നു. വിധി അതെല്ലാം തട്ടി മാറ്റി. കൊതിച്ചതല്ല വിധിച്ചതാണ് നടക്കുക എന്ന് പറഞ്ഞ പോലെ നിന്നെ സഞ്ജയ് വിവാഹം കഴിച്ചു. ആ ജീവിതം തീർത്തും ഒരു പരാജയമായിരുന്നെന്ന് നിന്റെ വാക്കുകളിൽ നിന്നും ഞാൻ പലപ്പോഴേ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ എൻ്റെ ലൈഫും. ഫാനു എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. പക്ഷേ എനിക്കൊരു കുഞ്ഞിനെ തരാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് നിന്നിലേക്ക് ഞാൻ കൂടുതൽ അടുത്തത്. എൻ്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞിനെ ഞാൻ ആഗ്രഹിച്ചു. അത് തെറ്റാണെന്ന് എനിക്ക് ഈ നിമിഷം വരെയും തോന്നിയിട്ടില്ല. എല്ലാം മറന്ന് നമുക്കൊരു ജീവിതം, ഇനി അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ള വഴി. വെറുതെ പരസ്പരം കലഹിച്ചും പഴി പറഞ്ഞും തീർക്കേണ്ടതല്ല. ഇനിയുള്ള കാലം സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം. ഭാനുവിനെ പിരിഞ്ഞതിൽ വിഷമമില്ല എനിക്ക്, സഞ്ജയ് പിരിഞ്ഞതിൽ നിനക്കും. പക്ഷെ നിന്റെ മകൾ അമ്മയെന്ന നിന്റെ അവകാശം ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയുന്നതല്ല. അതൊരു കോടതിക്കും നിഷേധിക്കാനും കഴിയില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, സാഷ മോളെ സ്വന്തം മകളെപ്പോലെ കരുതാൻ ഞാൻ തയ്യാറാണ്. മകൾ കൂടെ ഇല്ലാത്തതാണ് നിന്റെ പ്രശ്നമെങ്കിൽ സാഷ മോളെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. ജ്യോതി, ഇനിയും നീ എന്നെ അകറ്റി നിർത്തരുത്. അനി വേദനയോടെ അവളെ നോക്കി പറഞ്ഞു. അതിന് മറുപടി പരിഹസിച്ച് ചിരിച്ച ജ്യോതി പറഞ്ഞപ്പോൾ എന്തെളുപ്പം കഴിഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ടാണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയത്, എൻ്റെ മോളടക്കം. അതിന് നീ തന്നെയാണ് ഉത്തരവാദി. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്നുറങ്ങണം, വീട്ടിൽ പോകാം. പറഞ്ഞുകൊണ്ട് രണ്ട് ബാഗും എടുക്കാൻ തുടങ്ങി അവളെ തടഞ്ഞു അനി. ഞാനെടുത്തോളാം പറഞ്ഞുകൊണ്ട് ബാഗും പിടിച്ച് വാങ്ങി നടന്നു അവൻ. അവന് പിന്നാലെ ജ്യോതിയും. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. ഒരിക്കലും താൻ ആഗ്രഹിക്കാത്ത ഒരു ജീവിതത്തിലേക്കാണ് തൻ്റെ യാത്ര. ആ ചിന്ത പോലും അവളെ ഭ്രാന്തിയാക്കി. അനി കാറിനടുത്തെത്തി ഡോർ തുറന്ന് ബാക്ക് സീറ്റിലേക്ക് ബാഗ് വെച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന ജ്യോതി. കാർ അവൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് മുഖത്തിൽ നിന്ന് മനസ്സിലായി എനിക്ക്. എൻ്റെ സ്റ്റാറ്റസിന് ഈ കാർ ഒരിക്കലും യോജിച്ചതല്ല. സോപ്പ് പെട്ടി പോലെ ഇരിക്കുന്നു. ഈ കാർ മാറ്റി പുതിയതൊന്നും എടുക്കണം. ഇപ്പോഴത്തെ പുതിയ മോഡൽ വണ്ടി കേട്ടല്ലോ. സീറ്റ് ബെൽറ്റ് ഇടുകയായിരുന്നു അനിയപ്പോൾ. അവൾ പറഞ്ഞു കേട്ട് തല ചെരിച്ച് നോക്കി അവൻ. നോക്കട്ടെ, എനിക്ക് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത് ഇഷ്ടമല്ല. പുതിയ വണ്ടി എടുക്കണം എത്രയും പെട്ടെന്ന്. ഗൗരവത്തിൽ പറഞ്ഞിട്ട് മുഖം കറുപ്പിച്ചിരുന്നു അവൾ. അനിയൊന്നും മിണ്ടാതെ സ്റ്റാർട്ട് ചെയ്തു വണ്ടി. ഏതെങ്കിലും നല്ല ഹോട്ടൽ മുന്നിൽ വണ്ടി നിർത്തണം, എനിക്ക് നല്ല വിശപ്പുണ്ട് പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാഞ്ഞു കിടന്ന ജ്യോതി. വീട്ടിൽ അമ്മ എന്തൊക്കെയോ ഒരുക്കി കാത്തിരിക്കുകയാണ്. നീ ചെന്നിട്ട് വേണം കഴിക്കാൻ. ലേറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ വീട്ടിലെത്തിയനെ. ഇനി ഏതായാലും വീട്ടിൽ പോയിട്ട് കഴിക്കാം. ഇവിടെ നിന്ന് അരമണിക്കൂർ യാത്രയുള്ളൂ. അനി പറഞ്ഞിട്ട് കാർ സ്പീഡിൽ വിട്ടു.
നിൻ്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. എനിക്കെന്തായാലും ഇവിടുന്ന് കഴിച്ചാൽ മതി. കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ നിൻ്റെ അമ്മ പറഞ്ഞാൽ മനസ്സിലാവാതിരിക്കാൻ. എനിക്ക് കഴിക്കണം, കട്ടായം പറഞ്ഞു അവൾ. മനസ്സില്ലാ മനസ്സോടെ വലിയൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങി. പിന്നാലെ അവളും ഇറങ്ങി. എന്തൊക്കെയോ ചൈനീസ് ഡിഷാണ് അവൾ ഓർഡർ ചെയ്തത്. അനി പ്രത്യേകിച്ചൊന്നും ഓർഡർ ചെയ്തില്ല. അവൾക്ക് ഓർഡർ ചെയ്ത് എന്തെങ്കിലും കഴിക്കാമെന്നാണ് അവൻ കരുതിയത്. പ്ലേറ്റ് മാത്രം സെപ്പറേറ്റ് പറഞ്ഞ് അവനെ രൂക്ഷമായി നോക്കി ജ്യോതി. അനി, ജോലിയും പഠിപ്പും ഉണ്ടായിട്ട് എന്താ കാര്യം? അത്യാവശ്യം മാനേഴ്സ് പഠിക്കണം. ഒരാൾ ഓർഡർ ചെയ്തതിൽ നിന്നല്ല കഴിക്കുക. നിനക്ക് വേണമെങ്കിൽ വേറെ പറയാം. ജ്യോതി പറഞ്ഞു കേട്ട് തൻ്റെ തല താഴ്ന്നു പോകുന്നത് പോലെ തോന്നി അവന്. ഭാനുവിൻ്റെ മുഖമാണ് അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. എപ്പോൾ പുറത്തു പോയാലും ഭക്ഷണം കഴിക്കുന്നത് അവൾക്കിഷ്ടമല്ല. കണ്ടതും കേട്ടതുമൊന്നും കഴിക്കുകയുമില്ല. വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഏറിക്കൂടിയാൽ ഒരു മസാല ദോശ. അതിനപ്പുറത്തേക്ക് ഭാനുവിന് ഒരാവശ്യവുമില്ല. തങ്ങൾക്കിടയിലേക്ക് ഭാനുവിൻ്റെ ചിന്തകൾ കയറി വരുന്നത് അറിഞ്ഞു അനി. ഓർഡർ ചെയ്ത സാധനങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നെങ്കിലും അനി അവന് വേണ്ടി ഒരു ചായ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ എല്ലാതും ചിക്കി പെറുക്കി പൂർണ്ണമായും ഒന്നും കഴിച്ച് അവസാനിപ്പിച്ചില്ല ജ്യോതി. മതിയെന്നും പറഞ്ഞ് എഴുന്നേറ്റു അവള്. ദേഷ്യം കൊണ്ട് പെരുവിരലിൽ നിന്നും ഇരച്ചു കയറിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു അനി. വീട്ടിലെത്തുമ്പോൾ സമയം ഒരുപാടായിരുന്നു. ഇടയ്ക്ക് അമ്മ വിളിച്ചപ്പോൾ എത്രയെന്ന് അനി പറഞ്ഞു. പുതിയ മരുമകളെ സ്വീകരിക്കാൻ വിളക്കുമായി നിൽക്കുകയായിരുന്നു നിർമ്മലാമ്മ. അപ്പോൾ അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. തൻ്റെ മകൻ കൊണ്ടുവരുന്ന പെണ്ണിനെ കാണാൻ വിടർന്ന കണ്ണുകളോടെ നിന്നു അവർ. വിളക്കും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന നിർമ്മലയെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നു ജ്യോതിക്ക്. അനി, നിന്നെപ്പോലെ തന്നെ വട്ടാണോ നിന്റെ തള്ളയ്ക്കും? വിളക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. നാണമില്ലല്ലോ. മകൻ്റെ ഭാര്യ ഇറക്കി വിട്ടിട്ട് ദിവസങ്ങളായിട്ടില്ല. അപ്പോഴേക്കും പുതുമരുമകളെ സ്വീകരിക്കാൻ വിളക്കും താലപ്പൊലിയുമായി നിൽക്കുന്നു. കഷ്ടം, നാണമില്ലാത്ത വർഗങ്ങൾ. പുച്ഛത്തിൽ പറഞ്ഞിട്ട് ജ്യോതി ഇറങ്ങി. പാതിച്ചത്ത മനസ്സോടെ അനിയും. മോളെ, എത്ര നേരമായി അമ്മ കാത്തു നിൽക്കുന്നു. ദാ ഈ വിളക്ക് പിടിച്ച് വലതുകാൽ വെച്ചിട്ട് കയറി വാ മോളെ. ഇനി നീയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. നിർമ്മലാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ പണ്ടത്തെ ഓരോ അനാചാരങ്ങളാണ്. എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ വിളക്കുമായി കയറാനും ഉദ്ദേശിച്ചിട്ടില്ല. പറഞ്ഞുകൊണ്ട് ഇടതുകാൽ വെച്ച് അകത്തേക്ക് കയറിപ്പോയി ജ്യോതി. നിർമ്മലയുടെ മുഖത്തേറ്റ പ്രഹരമായിരുന്നു അവളെ ആ പോക്ക്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അനിയെ നോക്കി പല്ല് കടിച്ചു അവർ. അമ്മേ, ഇപ്പോൾ ഒന്നും പറയണ്ട. അവളിവിടെ തന്നെ ഉണ്ടല്ലോ. അവളുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒറ്റ നിമിഷം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടവളാണ് ജ്യോതി. ഇങ്ങനെ പ്രതികരിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. പറഞ്ഞുകൊണ്ട് അനി അകത്തേക്ക് കയറി ഹാളിൽ നോക്കി നിൽക്കുകയാണ് ജ്യോതി. എവിടെ എൻ്റെ റൂം? മുകളിലാണ് എൻ്റെ മുറി. ഇനി മുതൽ നിൻ്റേതും. ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അനി. എനിക്ക് സെപ്പറേറ്റ് മുറി വേണം. ആദ്യം ഡെലിവറി കഴിയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഒന്നിച്ചുള്ള കിടപ്പും മറ്റും എന്നിട്ട് മതി. എനിക്കിപ്പോൾ വേണ്ടത് പൂർണ്ണ വിശ്രമമാണ്. കഴിയുന്നതും നാളെ തന്നെ നല്ല ഡോക്ടറെ പോയി കാണാം. 2 മാസം വിശ്രമിക്കാനാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കൂടി കാണിക്കണം. എന്നെ ശുശ്രൂഷിക്കാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കണം. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതമാണ് എൻ്റേത്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അമ്മ ഏറ്റെടുത്താൽ മതി. അല്ലെങ്കിൽ നിർബന്ധമായും ഹോം നേഴ്സിനെ വെക്കണം. എഴുന്നേൽക്കുന്നതിന് മുന്നേ കോഫി കിട്ടണം.
അനി, എൻ്റെ ബാഗ് എടുത്തിട്ട് വാ, കുളിച്ചിട്ട് കിടക്കണം, വല്ലാതെ ക്ഷീണം തോന്നുന്നു. പറഞ്ഞിട്ട് സ്റ്റെയർ കേസ് കയറി പോകുന്ന ജ്യോതിയെ നോക്കി അനി നിന്നു. അവൾ പറഞ്ഞതെല്ലാം കേട്ട് സെറ്റിയിലേക്ക് തളർന്നിരുന്നു നിർമ്മലാമ്മ. അനി ബാഗ് വണ്ടിയിൽ നിന്നും എടുക്കാൻ വേണ്ടി പോയി. ജ്യോതി അപ്പോഴേക്കും റൂമിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ശിവയും ശ്രീദേവിയും ഉപയോഗിച്ചിരുന്ന മുറിയാണ് അവൾ കയറിയത്. ബെഡ്ഷീറ്റ് പോലും ഇല്ലായിരുന്നു ബെഡിൽ. ബാഗ് വെക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നു അനി. അനി, ഇവിടെ പുതിയ ഷീറ്റുണ്ടെങ്കിൽ എടുക്ക്, ആകെ പൊടി, എനിക്ക് തുമ്മൽ വരും, പൊടി റിയാക്ഷനാണ്. ഫ്രഷായി വരുമ്പോഴേക്കും നീ അമ്മയോട് പറ ഇവിടെ അടിച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ. പറഞ്ഞിട്ട് ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി അവള്. അനിയൊന്നും പറയാതെ താഴേക്ക് വന്നു. മോനെ അനി, ഇവളൊരു നടക്കി പോകുന്ന കേസല്ല. നിനക്ക് എവിടുന്ന് കിട്ടി ഇവളെ? ശരിക്കും നിന്റെ കുഞ്ഞ് ഇവളെ വയറ്റിലുണ്ടോ? അമ്മയുടെ ചോദ്യം കേട്ട് അനിയൊന്നും മിണ്ടാതെ നിന്നു. ജ്യോതിയുടെ മാറ്റം അവനെ വളരെ വേദനിപ്പിച്ചിരുന്നു. അമ്മേ, അവൾ കുളിച്ചു വരുമ്പോഴേക്കും മുറി ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് പൊടി അലർജിയാണ്. അമ്മയെന്ന് വാ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ, എനിക്കറിയില്ല. അനി നിസ്സഹനായി പറയുന്ന കേട്ട് ദേഷ്യം വന്നു അവർക്ക്. എടാ, ഇപ്പം തന്നെ അവളെ തലയിലെടുത്ത് വെച്ചാൽ പിന്നെ താഴെ ഇറങ്ങില്ല. അച്ചിക്കോന്തനാകാതെ അവളോട് തന്നെ പറ ചെയ്യാൻ. ജോലികൾ ചെയ്തെന്ന് വെച്ച് കുഞ്ഞിറങ്ങി പോകുകയൊന്നുമില്ല. അമ്മ പറയുന്ന കേട്ട് ദേഷ്യം വന്നു അവന്. അമ്മ എടുത്തതാ, ഞാൻ ചെയ്യാം. അവളല്ലെങ്കിൽ തന്നെ വലിയ ദേഷ്യത്തിലാണ് വന്നിരിക്കുന്നത്. എല്ലാം വിട്ടു പോകുന്നതിൻ്റെ വേദനയുണ്ടാകും, എല്ലാം ശരിയാകും. അതുവരെ അമ്മയെന്ന് അഡ്ജസ്റ്റ് ചെയ്യും. പറഞ്ഞുകൊണ്ട് അനി കിച്ചണിൽ പോയി കിച്ചൺ ഭാഗത്തേക്ക് എത്തി നോക്കുക പോലും ചെയ്യാത്ത അവന് ചൂൽ എവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു. വർക്കേരിയിൽ നിന്നും ചൂലും തുടയ്ക്കാൻ കോലും കണ്ടുപിടിച്ചു അവൻ. ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് റൂമിലേക്ക് നടന്നു അവൻ. ജ്യോതി കുളി കഴിഞ്ഞിറങ്ങിയിട്ടില്ല. വേഗം പറ്റുന്നത് പോലെ അടിച്ചു തുടച്ചു അവൻ. താഴെ കൊണ്ടുപോയി വെച്ച് തിരികെ വന്നു. ജ്യോതി കുളി കഴിഞ്ഞിറങ്ങി ബാഗിൽ നിന്നും ഫോൺ എടുത്ത് തോണ്ടി നിന്നു. ഷെൽഫിൽ നിന്നും ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചു അനി. എല്ലാം കഴിഞ്ഞ് അവൻ ജ്യോതിയെ നോക്കി. ജ്യോതി കിടന്നോ, നാളെ ഹോസ്പിറ്റലിൽ പോകാം. പറഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങി അവൻ. അവൻ പുറത്തേക്ക് കടന്നതും വാതിലടച്ച് ലോക്കാക്കി ജ്യോതി. അനിക്ക് വളരെ വേദന തോന്നി. ശത്രുവിനെ പോലെ തന്നോട് പെരുമാറുന്ന ജ്യോതി ഇനി തന്നെ എന്ന് മനസ്സിലാക്കും എന്ന ചിന്തയിലായിരുന്നു അവൻ. ഭാനുവിൻ്റെ മനസ്സ് തിരയൊടുങ്ങാത്ത കടൽ പോലെ അസ്വസ്ഥമായി. അനി അച്ഛനാകാൻ പോകുന്നെന്ന വാർത്ത അവളെ അത്രമാത്രം മുലച്ചു കളഞ്ഞിരുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവൾ. ആരോടും തൻ്റെ ഉള്ളിലെ സങ്കടം പറയാനും കഴിയാതെ സ്വയം മുരുകി ഭാനു. ഇന്ദ്രൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ കാതിൽ വീണ്ടും വീണ്ടും അലയടിച്ചു കൊണ്ടിരുന്നു. ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു ഭാനു. നേരത്തെ എഴുന്നേറ്റ് കുളത്തിൽ പോയി കുളിച്ച് കാവിലേക്ക് നടന്നു അവള്. ഈറനോടെ നാഗദൈവങ്ങൾ നോക്കി തൻ്റെ മനസ്സിനെ അലട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചു ഭാനു. ഉത്തരം കിട്ടിയില്ലെങ്കിലും അവിടെ വീശിയ തണുത്ത കാറ്റിന് അവളുടെ മനസ്സിനെയും ശരീരത്തെയും തണുപ്പിക്കാൻ കഴിയുമായിരുന്നു. തൊഴുതു പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ മനസ്സൊന്ന് ശാന്തമായതുപോലെ തോന്നി അവൾക്ക്. ഇനി താൻ എന്തിനാ അവരെക്കുറിച്ച് ഓർത്ത് കരയണം? കൂടെ കിടന്ന് തന്നെ ചതിച്ച അയാൾക്ക് വേണ്ടി ഇനിയും ഈ കണ്ണുകൾ നിറയില്ല. ഭാനു നിറഞ്ഞ കണ്ണുകൾ പുറം കൈ കൊണ്ട് തുടച്ചു. മനസ്സിലാരോ ഇരുന്ന് പറയുന്ന പോലെ തോന്നി അവൾക്ക്. ഒരിക്കലും അനിക്ക് വേണ്ടി കരയരുതെന്ന് പറയുന്ന പോലെ. തൊഴുതു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് പലവട്ടം ഇന്ദ്രന്റെ മുഖം കടന്നു വന്നു.
എത്ര ആലോചിച്ചിട്ടും അത് എന്തെന്ന് മനസ്സിലായില്ല അവൾക്ക്. തിരികെ വീട്ടിലേക്ക് മടങ്ങി ഭാനു. തിരികെ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശ്രീദേവി വിളിച്ചു. നെടുമ്പുറയ്ക്കൽ ജോലിക്ക് വരുന്ന ചേച്ചിയെ വിളിച്ച് അനിയൊരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കേട്ട് വിഷമിച്ചുകൊണ്ടാണ് ദേവി വിളിച്ചത്. ഏട്ടത്തി, കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വിതുമ്പിക്കൊണ്ട് ശ്രീദേവി പറയുന്നത് മങ്ങിയ പുഞ്ചിരിയോടെ കേട്ട് നിന്നു ഭാനു. ഏട്ടത്തിക്കൊരു വിഷമവുമില്ല മോളെ. കോടതിയിൽ വെച്ച് ഒരു ഒപ്പുകൊണ്ട് തീരുന്ന ബന്ധം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പല ജീവിതങ്ങളും അവസാനിപ്പിക്കാൻ രണ്ടു പേർക്ക് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധം പിരിയുക. ഡിവോഴ്സ് എന്ന ഓമന പേരിൽ രണ്ടുപേരും രണ്ട് വഴിക്ക്. ആദ്യം അറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഓർത്തപ്പോൾ അവരുടെ ഭാഗം ശരിയെന്ന് തോന്നി. അനിയേട്ടൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറി മറ്റൊരാളുടെ കൂടെ കഴിയുന്നത് എങ്ങനെ? ആരോടൊപ്പം ആയിരുന്നാലും അനിയേട്ടൻ സന്തോഷമായിരിക്കട്ടെ. ഏട്ടത്തിക്ക് വിഷമമൊന്നുമില്ല മോളെ. എൻ്റെ മക്കളെന്ത് പറയുന്നു? വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു ഭാനു. ഭാനു പറയുന്ന കേട്ട് ശ്രീദേവി സങ്കടം മറച്ചു പിടിച്ചു. ഇതേ സമയം ആദ്യം ശിവയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറയുകയായിരുന്നു. ഇന്ദ്രൻ വിവരങ്ങളെല്ലാം രുദ്രനോട് പറഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് വിവരങ്ങൾ പറഞ്ഞത് രുദ്രനാണ്. ഭാനേച്ചിയുടെ തലേ ദിവസത്തെ വിശപ്പില്ലായ്മയുടെ കാരണം അപ്പോഴാണ് ശിവയ്ക്ക് മനസ്സിലായത്. ആദ്യം ചില കാര്യങ്ങൾ അവളെ പറഞ്ഞ് ധരിപ്പിച്ചു. ഭാനുവിനെ എത്രയും പെട്ടെന്ന് മനസ്സ് മാറ്റി വിവാഹത്തിന് സമ്മതിപ്പിക്കണം. എത്ര വാശി പിടിച്ചിട്ടായാലും ചേച്ചിക്കൊരു ജീവിതം കിട്ടണമെന്ന് തന്നെ ശിവയും മനസ്സിലുറപ്പിച്ചു. അനിയുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുകയായിരുന്നു ജ്യോതി. വീട് പണിക്ക് വരുന്ന ചേച്ചിയെ അവൾക്കൊട്ടും പിടിച്ചിട്ടില്ല. ആഹാരത്തിന് ഒട്ടും രുചി തോന്നിയില്ല അവൾക്ക്. അന്ന് ഉച്ചയ്ക്ക് തനിക്ക് വേണ്ട ഭക്ഷണം എന്തൊക്കെയാവണമെന്ന് അവൾ പറഞ്ഞു കൊടുത്തു അവർക്ക്. നിർമ്മലാമ്മ ദേഷ്യത്തിൽ ജ്യോതിയെ നോക്കി. ഒന്നും പറയേണ്ടെന്ന് അനി കണ്ണു കാണിച്ചു അമ്മയോട്. ദേഷ്യം ഉള്ളിലൊതുക്കിയിരുന്നു അവർ. ലൂസ് പാൻറ്റും ബനിയനുമായിരുന്നു അവളുടെ വേഷം. അവളുടെ വേഷം തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭാനുവും ശ്രീദേവിയും സാരി മാത്രമാണ് ഉടുത്തിരുന്നത്. അതും തൻ്റെ നിർബന്ധപ്രകാരം. പരിഷ്കാരം അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല അവർക്ക്. എന്നാലും ഒന്നും മിണ്ടാതിരുന്നു അവർ. അനി എപ്പോഴാ ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്തത്? കഴിക്കിനിടയിൽ ചോദിച്ചു ജ്യോതി. 10 മണിക്ക് ഹോസ്പിറ്റലിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സുനിത ഡോക്ടറാണ്, നല്ല ഗൈനക്കോളജിസ്റ്റ്. ഹാഫ് ഡേ ലീവാണ് ഞാൻ. വീക്കെൻഡ് ആയതുകൊണ്ട് ലീവ് എടുക്കാൻ കഴിയില്ല, അനി പറഞ്ഞു. നീ ലീവ് എടുത്ത് വരണമെന്നൊന്നുമില്ല. എന്നെ ഇറക്കി നീ പൊയ്ക്കോ. ടാക്സി വിളിച്ച് തിരികെ വന്നോളാം ഞാൻ, ജ്യോതി പെട്ടെന്ന് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണിവിടെ, അനി പെട്ടെന്ന് പറഞ്ഞു. ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്, അത് നീ മറക്കണ്ട. പറഞ്ഞുകൊണ്ട് കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റു അവൾ. നിനക്ക് ലീവില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കാണിക്കാം. നിർമ്മലാമ്മ പറഞ്ഞു കേട്ട് ജ്യോതി കൈ കഴുകി തിരികെ വന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്കറിയാം പോയി കാണാൻ. ഇതെൻ്റെ ആദ്യത്തെ പ്രസവമൊന്നുമല്ല, എനിക്ക് നല്ല പരിചയമുണ്ട്. പിന്നെ മകൻ്റെ കുഞ്ഞാണ് എന്ന അധികാരം എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ, എനിക്കതിഷ്ടമല്ല. വെട്ടി തുറന്ന് പറഞ്ഞിട്ട് ജ്യോതി റൂമിലേക്ക് പോയി. മോനെ, ഇവളിങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും? നിർമ്മലമ്മ അനിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, കുറച്ചൊന്ന് ക്ഷമിക്ക്, എല്ലാം ശരിയാകും. പറഞ്ഞുകൊണ്ട് അനി എഴുന്നേറ്റ് കൈ കഴുകി റൂമിലേക്ക് പോയി.
അതെ, ഞാൻ പറയുന്നുണ്ടൊന്നും തോന്നരുത് നിർമ്മലാമ്മേ. ഈ കുട്ടി അനിമോനെ വട്ടം തിരിക്കും. ഭാനുക്കുഞ്ഞിനെ പോലെയല്ല, അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധനം. കൂടുതൽ ഭരിക്കാൻ വന്നാൽ ഞാൻ എൻ്റെ പാട് നോക്കി പോകും, പറഞ്ഞേക്കാം. യശോദ അനിഷ്ടം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്ന് ക്ഷമിക്ക്, എവിടെ വരെ പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ. നിർമ്മലാമ്മ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം ഇന്ദ്രൻ്റെ വീട്ടിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടേബിളിലിരിക്കുകയാണ്. ജോലിക്കാർ ആഹാരം എടുത്തു വെക്കുന്നുണ്ട്. ജയന്തി വളരെ സന്തോഷത്തിലായിരുന്നു. മേശയുടെ അറ്റത്ത് അച്ഛനായിരുന്നു. അതിൻ്റെ ഇരുവശത്തും രണ്ട് ആൺമക്കൾ. സിദ്ധിയുടെ അടുത്ത് അവൻ്റെ ഭാര്യ അളകിയിരിക്കുന്നുണ്ട്. അമ്മ അച്ഛന് എതിർവശത്തിരിക്കുന്നുണ്ട്. ഇന്ദ്രൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ് എല്ലാവരോടും തിരിച്ചവരും. രാജേട്ടാ പറയ്, ഇനിയും എനിക്കിതൊക്കെ ഉള്ളിലൊതുക്കിയിരിക്കാൻ വയ്യ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ജയന്തി. എന്താമേ ഇത്ര ഹാപ്പിയായി കണ്ടിട്ടില്ല ഇതുവരെ? സിദ്ധി സംശയത്തോടെ ചോദിച്ചു. അതെ മോനെ, എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നേക്കാൾ അത് പറയാൻ ഏറ്റവും യോജിച്ച ആൾ അമ്മ തന്നെയാണ്. ബ്രെഡ് ടോസ്റ്റ് വായിൽ വെച്ചുകൊണ്ട് അളക അമ്മയെ നോക്കി. ദോശ ചമ്മന്തിയിൽ മുക്കി വായിൽ വെച്ച് ഒന്നും അറിയാത്ത പോലെ ഇരുന്നു ഇന്ദ്രൻ. അവൻ്റെ മനസ്സ് പുതുവസന്തം വന്നണഞ്ഞതുപോലെ അമ്മ പറയുന്നത് കേൾക്കാൻ കാതോർത്തു. എൻ്റെ മൂത്ത മകൻ ഇന്ദ്രൻ പുനർവിവാഹം കഴിക്കാൻ പോകുന്നു. ഇന്നലെ രാത്രി അവൻ തന്നെയാണ് വിവാഹത്തിന് സമ്മതമെന്ന് പറഞ്ഞത്. ഞാനൊരു സാധു പെൺകുട്ടി അവന് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും 2 മാസം അതിനുള്ളിൽ വിവാഹം നടത്താനാണ് ആലോചിക്കുന്നത്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ കഴിക്കുന്നത് നെറുകയിൽ കയറി ചുമച്ചു അളക. കേട്ടത് വിശ്വാസം വരാതെ സിദ്ധി ഏട്ടനെ നോക്കി. ഏട്ടൻ വിവാഹം കഴിക്കാതെ നടക്കുന്നതിൽ മാനസികമായി വളരെ വേദനയുണ്ടായിരുന്നു അവന്. പക്ഷേ അളകയുടെ മനസ്സ് അസ്വസ്ഥമായി. ഇന്ദ്രൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത പോലും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇന്ദ്രനൊരു അവകാശി ഉണ്ടാകുന്നത് അവൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബർമ ഗ്രൂപ്പ്സിൻ്റെ ഏക അവകാശികൾ താനും മക്കളുമായിരിക്കണം എന്നതായിരുന്നു അവളുടെ ആഗ്രഹം. ആ സ്വപ്നമാണ് തകർന്നടിഞ്ഞത്.